കേരളം പിടിക്കാൻ മോദി നിയോഗിക്കുന്നത് വി മുരളീധരനെ. വി മുരളീധരനെ താക്കോൽ സ്ഥാനത്ത് നിയോഗിച്ച നരേന്ദ്രമോദിയുടെ നിർണായകമായ നീക്കം. കേരളത്തിൽ സുരേഷ് ഗോപിക്കെതിരായി ബി ജെ പി ക്യാമ്പിൽ നിന്നുള്ള വിമർശനവും അണികളിലുള്ള അമർഷവുമൊക്കെ ഇതിന് കാരണമായെന്ന് കരുതുന്നു. പിണറായി വിജയൻ സുഖമായി കേരളത്തിൽ ഭരിക്കുന്ന ഈ രീതി വി മുരളീധരൻ കേന്ദ്രമന്ത്രിയായിരുന്നുവെങ്കിൽ ഉണ്ടാകുമായിരുന്നില്ല. വി മുരളീധരൻ മന്ത്രിയായിരുന്നപ്പോൾ ഉണ്ടായ ബി ജെ പി രാഷ്ട്രീയം സുരേഷ് ഗോപിക്ക് നിലനിർത്താൻ ആകുന്നില്ല. ജോർജ് കുര്യനാകട്ടെ തികഞ്ഞ മൗനിയും മിതവാദിയുമാണ്. ഇപ്പോൾ ഇതാ നരേന്ദ്രമോദി വി മുരളീധരന് നിർണായകമായ സ്ഥാനങ്ങൾ നൽകി. ദേശീയ തലത്തിൽ കൂടുതൽ കരുത്തനായിരിക്കുകയാണ് വി മുരളീധരൻ. കേന്ദ്രമന്ത്രി സ്ഥാനമൊഴിഞ്ഞ വി മുരളീധരന് ദേശീയ തലത്തിൽ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ നൽകി ബി ജെ പി കേന്ദ്ര നേതൃത്വം. തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ മെനയുന്ന സംഘത്തിലും മുരളീധരനെ ഉൾപ്പെടുത്തി. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ ചുമതലയ്ക്ക് പുറമെയാണ് ഇപ്പോൾ മഹാരാഷ്ട്രയിലേക്ക് മുരളീധരനെ പാർട്ടി വിളിപ്പിച്ചിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പശ്ചിമ ബംഗാളിൽ അമിത്ഷായുടെ സംഘത്തിലേക്ക് മുരളീധരനെ നിയോഗിച്ചിരുന്നു. മുരളീധരന്റെ സംഘടനാ മികവാണ് അദ്ദേഹത്തെ കേന്ദ്ര നേതൃത്വത്തിന് പ്രിയപ്പെട്ടവനാക്കുന്നത്. താഴെത്തട്ട് മുതൽ അണികളെയും നേതാക്കളെയും സംഘടിപ്പിക്കാനും സോഷ്യൽ എഞ്ചിനീയറിംഗ് നടത്താനും മികച്ച കഴിവാണ് അദ്ദേഹത്തിന്. അതുതന്നെയാണ് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലെ മികച്ച പ്രകടനത്തിന് അദ്ദേഹത്തെ സഹായിച്ചത്. വിദേശകാര്യ സഹമന്ത്രി എന്ന നിലയിലെ അദ്ദേഹത്തിന്റെ പ്രകടനം പ്രധാനമന്ത്രിയുടെ പ്രശംസ പിടിച്ചുപറ്റിയിരുന്നു. യുക്രൈനും സുഡാനും അടക്കം നിരവധി ഒഴിപ്പിക്കൽ ദൗത്യങ്ങൾ പ്രധാനമന്ത്രി നേരിട്ട് മുരളീധരനെ ഏൽപ്പിച്ചതും അദ്ദേഹത്തിന്റെ ഭരണ മികവിലുള്ള വിശ്വാസം കൊണ്ടാണ്. രണ്ടായിരത്തി പത്തിലാണ് ബി ജെ പിയുടെ കേരള ഘടകം അധ്യക്ഷനായി വി മുരളീധരൻ ചുമതലയേറ്റത്. മുരളീധരൻ നേതൃത്വത്തിലിരിക്കുന്ന ആറ് വർഷം കൊണ്ട് കേരളത്തിന്റെ ഏതാണ്ട് പകുതി ബൂത്തുകളിൽ കമ്മിറ്റിയുണ്ടാക്കാൻ കഴിഞ്ഞു. ബി ജെ പി വോട്ടുകളിൽ ചോർച്ചയുണ്ടാകുന്നു എന്ന പതിവ് ആരോപണം ഉന്നയിക്കാൻ കഴിയാത്ത വിധത്തിൽ സംഘടനാ രംഗത്ത് ശക്തമായ മുന്നേറ്റം നടത്താൻ അന്ന് സംസ്ഥാന ബി ജെ പിക്ക് കഴിഞ്ഞു. ദേശീയ തലത്തിലെ ചുമതലകൾക്കിടയിലും സംസ്ഥാന വിഷയങ്ങളിൽ അദ്ദേഹം സജീവ പ്രതികരണമാണ് നടത്തുന്നത്. അടുത്തിടെ മനോരമ ന്യൂസ് കോൺക്ലേവിൽ പങ്കെടുത്ത പിണറായി വിജയൻ സർക്കാരിനെതിരെയും പ്രതിപക്ഷത്തിന്റെ കഴിവില്ലായ്മയ്ക്കെതിരെയും അദ്ദേഹം നടത്തിയ പ്രതികരണങ്ങൾ പാർട്ടി അണികളിൽ തന്നെ ആവേശമുണ്ടാക്കിയിരുന്നു. ബി ജെ പി പാർട്ടിയിൽ ദേശീയ നേതൃത്വത്തിൽ കൂടുതൽ ഉയർന്ന സ്ഥാനങ്ങളിലേക്ക് വി മുരളീധരൻ എത്തുമെന്നാണ് സൂചന. കേരളത്തിൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ നയിക്കുന്ന നേതാവ് വി മുരളീധരനായിരിക്കുമെന്നും ഇതിലൂടെ വ്യക്തമാണ്. സുരേഷ് ഗോപിയും മന്ത്രി ജോർജ് കുര്യനും കേരളത്തിലെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഒരു നേതൃത്വം കൊടുക്കാൻ ആകുകയില്ല. ഈ തിരിച്ചറിവ് ഇപ്പോൾ നരേന്ദ്രമോദിക്കുണ്ട്. അതിനാൽ തന്നെ കേരളത്തിൽ സ്വാധീനവും അദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖലയും ഇരിക്കുകയാണ്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് കേരളത്തിൽ വി മുരളീധരനെ മുന്നിൽ വെച്ച് നേരിടുമെന്നുള്ളതാണ് സൂചനകൾ. നിയമസഭയിൽ പതിനഞ്ച് സീറ്റുകൾ വരെ ബി ജെ പിക്ക് നേടിയെടുക്കാനുള്ള സാധ്യതകൾ നിലവിലുണ്ട്. ബി ജെ പിയുടെ സാധ്യതകൾ ഇല്ലാതാക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ചില മേഖലകളിൽ നിന്നും. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് പത്തൊൻപത് ശതമാനം വരെ വോട്ട് ലഭിച്ചിരുന്നു. ഇത് നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കുകയാണെങ്കിൽ ചുരുങ്ങിയത് പതിനഞ്ച് നിയമസഭാ സീറ്റുകളെങ്കിലും ബി ജെ പിക്ക് കരസ്ഥമാക്കാൻ സാധിക്കും. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം വരുന്ന പുതിയ സർക്കാരിൽ ബി ജെ പിയുടെ നിർണായകമായിട്ടുള്ള ഒരു സ്വാധീനമുണ്ടാകും. തികഞ്ഞ നയതന്ത്രജ്ഞനും തന്ത്രശാലിയുമായിട്ടുള്ള വി മുരളീധരനെ മുന്നിൽ നിർത്തി കേരളം പിടിക്കുവാനുള്ള നരേന്ദ്രമോദിയുടെ നീക്കങ്ങളാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. News desk Karma News.